الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، وما لم يشع لم يكن، لا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുതഅല്ലിം സുഹൃത്തുക്കളെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ ഹബീബായ തങ്ങളെ പറ്റി കൂടുതൽ പാടി പറയുവാൻ, അവിടത്തേക്ക് സ്വലാത്തുകൾ ചെല്ലാനും അവിടത്തേക്ക് മദ്ഹുകൾ എഴുതാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ഇഷ്ടം വെച്ച പലരും പലരും അവിടുത്തെ മദീനയിലെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട്ടുകാരനായ ഉമർ ഖാദിയുടെ വേദന ഒതുക്കുന്നത് ഇഷ്കിന്റെ കേന്ദ്രമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിൽ ചെന്നിട്ട്. അറിയാമോ, ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലെത്താൻ, അവിടുത്തെ മദീനയിലൊന്നെത്താൻ ഒരുപാട് കൊതിച്ച മഹാനാണ്. എന്നിട്ടോ അവിടുന്ന് ഒരിക്കലും ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തുന്നുണ്ട്. ആ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മദീനയുടെ അവിടുത്തെ ഹുജ്റത്ത് ശരീഫിന്റെ അടുക്കൽ ചെന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് അവിടുന്ന് സലാം പറയുന്നു, അസ്സലാമു അലൈക യാ ജദ്ദി. തങ്ങന്മാർക്കുള്ളൊരു ഭാഗ്യമാണ്, പേരക്കുട്ടികൾക്ക് വല്ലിപ്പാനെ വല്ലിപ്പാന്ന് വിളിക്കാലോ. ആ ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ അവിടുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുന്നു. വഅലൈക്കുമുസ്സലാം യാ വലദീ. ഓ പൊന്നുമോനെ, മുത്തുനബി തങ്ങള് വല്ലാതെ ഇഷ്ടം വെക്കുന്ന പേരക്കുട്ടിയാണല്ലോ, മുത്തുനബി തങ്ങളുടെ ദീനിന്റെ സഹകാരിയാണല്ലോ, പ്രബോധകനാണല്ലോ. ആരിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ചെന്നിട്ട് മുത്തുനബി തങ്ങളോട് സലാം പറഞ്ഞപ്പോ നബി തങ്ങള് വീട്ടുന്നു. അന്നവിടെ പള്ളിയിലുള്ള മസ്ജിദുൻ നബവിയിലുള്ള എല്ലാവരും ഈ സലാം അടക്കുന്നത് കേൾക്കുന്നുണ്ട്. അവരെല്ലാവരും ഇതിന് സാക്ഷിയാണ്. എന്നിട്ടോ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മുത്തുനബി തങ്ങളോട് ഇഷ്ടമങ്ങ് വർദ്ധിച്ചു പോയി. എന്നിട്ട് മുത്തുനബി തങ്ങളെ അടുത്ത് ചെന്നിട്ട് ആ ഹുജ്റത്ത് ശരീഫിന്റെ അടുക്കൽ നിന്നിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങിപ്പോയി. സുമ്മ ഖാമ വബഖാ, അവിടുന്ന് ഇങ്ങനെ കരഞ്ഞപ്പോ വഅന്ന ത്വീല, സമയമങ്ങ് ദീർഘിച്ചു പോയി. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അവിടുന്ന് പാടാണ്, മുത്തുനബി തങ്ങളെ, ഓ വല്യുപ്പാ, ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുംതു ഉർസിലുഹാ തുഖബ്ബിലുൽ അർളി അന്നി വഹിയ നായിബതി വഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹളറ ഫംദുദ് യമീനക കൈ തഹ്ലാ ബിഹാ ശഫതി. ഓ വലിയുപ്പാ, ഞാനങ്ങ് നാട്ടിലാകുമ്പോ പലപ്പോഴും എന്റെ റൂഹിനെ ഞാൻ ഇവിടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. മുത്തുനബി തങ്ങളോട് സലാം പറയുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പൊ വന്നത് റൂഹല്ല, ഇപ്പൊ അവിടുത്തെ ദർബാറിലായി റിഫായി ശൈഖ് നിൽക്കുന്നു. എന്നിട്ടോ ഫംദുദ് യമീനിക, അവിടുത്തെ കൈയൊന്നു നീട്ടിത്തന്ന എനിക്കൊന്ന് ചുടുചുംബനമർപ്പിക്കാമല്ലോ. എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമുകളെ, അവർക്കത് ചോദിക്കാം, നമുക്കതിനുള്ള അവകാശമില്ല. പക്ഷേ ആശയുണ്ടേ. സുയൂത്തി ഇമാം കിതാബിൽ പറഞ്ഞതാ ഞാൻ പറഞ്ഞത്. ആരാണ് സുയൂത്തി ഇമാം? 700 ചില്ലാനം കിതാബുകൾ രചിച്ച മഹാനാണ്. ഖുർആനിന്റെ വ്യാഖ്യാനമായി തഫ്സീർ രചിച്ച മഹാനാണ്. അക്കാലത്തെ ഏറ്റവും കൂടുതൽ ഹദീസുകൾ ശേഖരിച്ച് ജാമിഉൽ കബീർ എന്ന് പറയുന്ന കിതാബ് രചിച്ച മഹാനാണ്. ആ മഹാൻ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹളറത്തിന്റെ ആ കുബ്ബയുടെ കവാടം അങ്ങ് തുറക്കുന്നു. അതിലൂടൊരു കൈ കടന്നു വരുന്നു. ആരുടെ കയ്യാ? അതേ മുത്തുനബി തങ്ങളുടെ കൈ. ആ കൈ അങ്ങ് പിടിച്ചിട്ട് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തുരുതുരാ ചുംബനമർപ്പിക്കുന്നു. ആ സാക്ഷ്യം വഹിച്ച ആ സമയത്ത് അവിടെ ഹജ്ജിനെത്തിയ 90,000 വരുന്ന ആളുകൾ അതിന് സാക്ഷിയാണ്. എന്നിട്ടോ അവര് പറയുന്നുണ്ട്, ആ സന്ദർഭം വിവരിച്ചതില് ആരൊക്കെ ഉണ്ടെന്നറിയുമോ? ബഹുമാനപ്പെട്ട ഹയാത്ത് ഇബ്നു ഖൈസ് അൽ-അസ്ഹരി എന്നവരുണ്ട്, ബഹുമാനപ്പെട്ട ബഗ്ദാദിലെ ജീലാനി തങ്ങളുണ്ട്, അതുപോലെ ശൈഖ് ഇബ്നു മുസ്ലിം അശ്ശാമി എന്ന് പറയുന്നവരുണ്ട്. എല്ലാവരും നീ മുത്തുനബി തങ്ങളുടെ കൈ റിഫായി ശൈഖ് തങ്ങൾ മുത്തുന്നത് കാണുന്നു. എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമുകളെ, നമുക്കും സ്നേഹിച്ചൂടെ മുത്തുനബി തങ്ങളെ, നമുക്കും സലാത്ത് ചൊല്ലിക്കൂടെ മുത്തുനബി തങ്ങളെ. ഈ ഫർഹ് മീലാദിന്റെ സദസ്സ് മുത്തുനബി തങ്ങളോടുള്ള ഹുബ്ബിന്റെ സദസ്സാണേ. റഹ്മാനായ റബ്ബേ, ആ നബി തങ്ങൾ ജനിച്ചു വളർന്ന മക്ക, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന ഒന്ന് കാണണ്ടേ? കൽബിൽ കൊതിയില്ലേ? എത്രയോ പേര് സലാത്ത് ചൊല്ലി അവിടെ എത്തിയവരുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൂസൂരി തങ്ങള് അതേ തളർവാദം പിടിച്ച് ഈജിപ്തിന്റെ തെരുവോലങ്ങളിൽ കിടക്കുമ്പോ അവിടെ ആശ്രയമായി എത്തിയത് മുത്തുനബി തങ്ങളാണ്. അതേ ഡോക്ടർമാര് കൈയൊഴിഞ്ഞ ഇമാം ബൂസൂരി തങ്ങളെ കൊട്ടാരത്തിലെ വൈദ്യന്മാര് മുഴുവനും വന്ന് പരിശോധിച്ചു. ഇല്ല, തളർവാദം പിടിച്ചു കിടക്കുന്ന ഇമാം ബൂസൂരി ഇനി എണീക്കൂല. കൈയൊഴിഞ്ഞ ഇമാം ബൂസൂരി തങ്ങള്, ഇമാം ബൂസൂരി തങ്ങള് പറയുന്നു, ആരെന്നെ കൈയൊഴിഞ്ഞാലും എന്റെ ഹബീബെന്നെ കൈയൊഴിയൂല. പ്രതീക്ഷയുണ്ട്. അവിടുന്ന് നേർച്ചയാക്കുന്നു, ഞാൻ മുത്തുനബി തങ്ങളെ പേരിൽ ഒരു മദ്ഹ് രചിക്കും. പ്രിയമുള്ളവരെ, ഖസീദത്തുൽ ബുർദ നമ്മൾ ചെല്ലാറില്ലേ? അത് ബഹുമാനപ്പെട്ട ഇമാം ബൂസൂരി തങ്ങൾ രചിച്ചതാ. അങ്ങനെ തുടങ്ങിയപ്പോ വല്ലാത്തൊരാശ്വാസം. ഒരു ദിവസം രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ ഹബീബായ തങ്ങളെന്റെ സ്വപ്നത്തിലൂടെ കടന്നു വരുന്നു. ശരീരം മുഴുവനും ഒന്ന് തടവുന്നു. തളർവാദം പിടിച്ച ഇമാം ബുസൂരി തങ്ങള് എണീക്കുമ്പോ യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ രക്ഷപ്പെടുന്നു. ഉമ്മ പ്രിയപ്പെട്ട മുത്തല്ലിമകളെ, ആ തടവിൽ മാത്രമേ ഉള്ളൂ, വേറൊരു ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. ആ മുത്തുനബി തങ്ങളെ നമുക്കൊന്ന് സ്നേഹിക്കണം. റഹ്മാനേ, ഈ മജ്ലിസ് അതിനൊരു സബബാക്കണേ അല്ലാഹ്.
വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.